ഹായ് ഹലോ, ഇന്നൊരു ഹെൽത്ത് പ്രോഡക്ട്സിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് മെയിനായിട്ട് ഇപ്പോൾ ഈത്തപ്പഴം കാണുമ്പം തന്നെ എല്ലാവർക്കും അറിയാം ഈത്തപ്പഴത്തിൻ്റെ പ്രോഡക്റ്റ് ആയിരിക്കുമെന്ന്. അതേ ഈത്തപ്പഴം, ബദാം, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, എള്ള്, കപ്പലണ്ടി, തേങ്ങാപ്പാൽ, നെയ്യ്, കരിപ്പോട്ടി എല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്ന ഒരു മിക്സ്ഡ് ആയിട്ടുള്ള എല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്ന ഒരു ലേഹ്യമാണ്. ഇതിൽ ചേരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ കാണിച്ച ഈത്തപ്പഴം, പിന്നെ എള്ള്, പിന്നെ ദാണ്ട കാഷ്യൂനട്ട്, അണ്ടിപ്പരിപ്പ്, ഇത് നമ്മൾ ഇതിൽ ചേർക്കുന്നുണ്ട്. പിന്നീട് നമ്മളിത് ലാസ്റ്റ് കടിക്കുന്ന രീതിയിൽ പിന്നെ ആ ഒരു രീതിയിൽ വറുത്തും ചേർക്കുന്നുണ്ട്. ഇത് ഉണ്ടാക്കുമ്പോൾ ലേഹ്യത്തിലും ഈ അണ്ടിപ്പരിപ്പ് ചേർക്കുന്നു, പിന്നെ അല്ലാതെയും ചേർക്കുന്നുണ്ട്, പിന്നെ ബദാം ചേർക്കുന്നുണ്ട്. പിന്നെ കരിപ്പോട്ടി. നമ്മൾ ഈത്തപ്പഴം നല്ല മധുരം, എല്ലാ ഇതിലെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടുതലും മധുരമുള്ളതായതുകൊണ്ട് കരിപ്പോട്ടി കുറഞ്ഞ രീതിയിൽ മാത്രമാണ് ചേർക്കുന്നത്. അതേസമയം എൻ്റെ വേറൊരു പ്രോഡക്റ്റായ നെല്ലിക്കയിൽ അതേ അളവിലാണ് പിന്നെ കരിപ്പോട്ടി ചേർക്കുന്നത്. പിന്നീട് അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉണക്കമുന്തിരിയാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഉണക്കമുന്തിരിയും അത്യാവശ്യം നല്ല മധുരമുള്ള ഒരു ഇതാണല്ലേ ഉണക്കമുന്തിരിയും. പിന്നെ ഈത്തപ്പഴമാണ് മെയിനായിട്ട്. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻറ്റും കുറഞ്ഞ അളവിലാണ് ചേർക്കുന്നത്. ഈത്തപ്പഴം മെയിനായിട്ട് കൂടുതൽ ചേർക്കും. പിന്നെ കപ്പലണ്ടിയാണ് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. അന്നേരം ഇതിൽ നമ്മൾ കരിപ്പോട്ടി കുറഞ്ഞ അളവിൽ മാത്രമാണ് ചേർക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെല്ലിക്കയിലെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നെല്ലിക്കയുടെ ആദ്യം ഫസ്റ്റ് ടൈമിലെന്ന് പറഞ്ഞാൽ നെല്ലിക്കയെക്കാട്ടിയും ഇരട്ടി അളവിലാണ് നമ്മൾ പിന്നെ ഈ കരിപ്പോട്ടി ചേർത്തിരുന്നത്. പിന്നെ മധുരം കുറച്ച് ചെയ്യുന്നൊക്കെ കുറേ കസ്റ്റമറിൻ്റെ ഒരു അഭിപ്രായം വന്നപ്പോഴത്തേക്ക് ഞാൻ നെല്ലിക്കയുടെ ആ ഒരളവിൽ കരിപ്പോട്ടി ചേർത്ത്. അപ്പോഴത്തേക്കാണ് നെല്ലിക്ക ലേഹ്യത്തിന് ഒരു ചെറിയൊരു പുളിപ്പ് പോലുള്ള ആ ഒരു ടേസ്റ്റ് വന്നത്. ചെറിയ പുളിപ്പെന്ന് പറയാൻ മധുരം തന്നെ, ചെറിയൊരു നെല്ലിക്കയുടെ ഒരു ചവർപ്പ് വന്ന്. പക്ഷേ ഈ ഈത്തപ്പഴം, ബദാം, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, എള്ള്, കപ്പലണ്ടി, തേങ്ങാപ്പാൽ, നെയ്യ്, കരിപ്പോട്ടി ഇതെല്ലാം ചേർത്തുണ്ടാക്കുന്ന ലേഹ്യത്തിലെന്ന് പറഞ്ഞാൽ കുറഞ്ഞ അളവിൽ മാത്രം മതി മധുരം. കാരണം എന്ന് പറഞ്ഞാൽ അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് ഈത്തപ്പഴം ഒക്കെ മെയിനായിട്ടും മധുരം ഉള്ളതാണ്. പിന്നീട് ലാസ്റ്റ് ലേഹ്യമൊക്കെ റെഡിയായി വന്നതിന് ശേഷമാണ് ഈ ഒരു അണ്ടിപ്പരിപ്പ് നമ്മൾ ഫസ്റ്റിലെ അണ്ടിപ്പരിപ്പും ഇതെല്ലാം കൂടെ അരച്ച് ഇതിൻ്റെ ഒരു മിക്സ് ആ ഒരു റെഡിയാക്കുന്ന സമയത്ത് എല്ലാം കൂടെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എല്ലാം കൂടെ അരച്ച് ചേർത്താണ് ഈ ലേഹ്യം ഉണ്ടാക്കുന്നത്. പിന്നീട് ലാസ്റ്റ് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇത് വറുത്ത് ഇതിനകത്ത് ഇങ്ങനെ ഒരു കടിക്കുന്ന, നമ്മൾ ലേഹ്യം കഴിക്കുമ്പോൾ കടിക്കുന്ന രീതിയിൽ ഇതിട്ട് ചെയ്ത്. കാരണം എനിക്ക് ഒരു കസ്റ്റമർ ഓർഡർ തന്നതനുസരിച്ചാണ് ഞാൻ ഈ ഒരു ലേഹ്യം ഉണ്ടാക്കാനായിട്ട് ഞാൻ വിചാരിച്ചത്. കാരണം അന്നേരം എനിക്കിതിന് മുമ്പ് തന്നെ പല കസ്റ്റമർ ഈത്തപ്പഴത്തിൻ്റെ ലേഹ്യമുണ്ടോ, ബദാമിൻ്റെ ലേഹ്യമുണ്ടോ ഇങ്ങനെയൊക്കെ വിളിച്ച് അന്വേഷിക്കാറുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ച് എല്ലാവർക്കും ഒരു മെസ്സേജ് ഇടാം, ആവശ്യമുള്ളവർക്കും കൂടി അതും കൂടെ ചേർത്ത് റെഡിയാക്കല്ലേ എന്നും വിചാരിച്ച് എൻ്റെ വാട്സപ്പിൽ കിടക്കുന്ന നമ്പറിലെല്ലാത്തിലും ഞാനൊരു മെസ്സേജ് ഇട്ട്, ആവശ്യമുള്ളവർക്ക് ഈ ഒരു ലേഹ്യം ഞാൻ തയ്യാറാക്കുന്നുണ്ട്, ആവശ്യമുള്ളവരെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഞാൻ അത്രയും അളവിൽ കൂടി കൂടുതലായിട്ട് ചെയ്യാമെന്നും പറഞ്ഞ് ഞാനിങ്ങനെ മെസ്സേജ് ഇട്ടപ്പോഴത്തേക്കാണ് എനിക്ക് ഒരുപാട് കസ്റ്റമറിൻ്റെ ആ ഒരു പിന്നെ അന്വേഷണം എൻക്വയറിയും വന്ന് എനിക്ക് ഓർഡറും വന്ന് വേണമെന്നുള്ള ആ ഒരു ഇത് വന്ന്. അപ്പോഴാണ് ഞാനിത് കുറച്ചുകൂടെ ആ ഒരു കൂടുതൽ അളവിൽ ഞാൻ ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചത്. അന്നേരം ആ കസ്റ്റമറിന് കാഷ്യൂനട്ട് ഇതേപോലെ ഒരു കടിക്കുന്ന രീതിയിലും കൂടി ഇടണം എന്നൊരു അഭിപ്രായം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അന്നേരം ഞാൻ ഫസ്റ്റിലെ ഞാൻ ഈ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്ത് ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് ഞാനിങ്ങനെ ഈ കാഷ്യൂനട്ട് കടിക്കുന്ന ആ ഒരു രീതിയിലും കൂടെ ചേർത്താണ് ഇത് തയ്യാറാക്കിയത്. ആദ്യം ഞാൻ ഇതിൽ വാങ്ങിച്ച ഇൻഗ്രീഡിയൻറ്റിനെക്കാട്ടി കൂടുതൽ പിന്നെ സാധനങ്ങൾ മേടിച്ചാണ് Lehyam റെഡിയാക്കിയത്. കാരണം പിന്നീട് പിന്നീട് എനിക്ക് വീണ്ടും കസ്റ്റമറിന് വേണമെന്നും പറഞ്ഞ് കൂടുതൽ കസ്റ്റമർ ഓർഡർ തന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഇതിൻ്റെ സാധനങ്ങൾ കുറേ കൂടെ വാങ്ങിച്ചിട്ടാണ് ഈ Lehyam റെഡിയാക്കിയത്. ഇതിൽ പ്രൈസ് ഞാൻ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി ഞാൻ തെറ്റിച്ചതിൽ എഴുതിയതാണ്. ഇത് 1 കിലോയുടെ ബോട്ടിലാണ്. 1 കിലോയ്ക്ക് 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് 500 ഗ്രാമിൻ്റെ ബോട്ടിലാണ്. 500 ഗ്രാമിൻ്റെ ബോട്ടിലിൽ 700 രൂപയാണ് പ്രൈസ് വരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ്. അന്നേരം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഞാൻ ഇതും എൻ്റെ ഒരു പ്രോഡക്റ്റായിട്ട് ഞാൻ ഇറക്കാനായിട്ട് ഇറക്കിയിരിക്കുകയാണ്. കാരണം ഇതിൽ ഒരുപാട് ഗുണങ്ങൾ ഉള്ളതാണ്. നമുക്ക് പിന്നെ മെയിനായിട്ട് കുട്ടികൾക്ക് കഴിക്കാം, പിന്നെ വണ്ണം വയ്ക്കുന്നതിനായാലും, പിന്നെ വൈറ്റമിൻസിന് കുറവുള്ളവർക്ക് വൈറ്റമിൻസിൻ്റെ കുറവ് പരിഹരിക്കാനായാലും, മുടി വളർച്ചയായാലും സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും എല്ലാം മൊത്തത്തിൽ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. പിന്നെ പീരീഡ്സ് കറക്റ്റ് അല്ലാത്തവർക്ക് അത് കറക്റ്റ് ആകുന്നതിനും എല്ലാം വളരെ സഹായിക്കുന്ന ഒരു ലേഹ്യമാണ്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പ്രോഡക്റ്റാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഹെൽത്തി ആയിട്ടിരിക്കാൻ കഴിക്കാവുന്ന ഒരേപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പ്രോഡക്റ്റാണ്. അന്നേരം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് ഒരുപാട് നമ്മളെ പിന്നെ വൈറ്റമിൻസിൻ്റെ കുറവ് പരിഹരിക്കാനും എല്ലാം നമ്മെ സഹായിക്കുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.